രാത്രി പതിനൊന്ന് മണിയോടെയാണ് അഞ്ചംഗ സംഘം വീട്ടുടമയെ ആക്രമിച്ച് അവശയാക്കിയ ശേഷം സ്വർണവും പണവുമായി കടന്നുകളഞ്ഞത്. മേപ്പാടി കൊച്ചുപറമ്പിൽ പെണ്ണമ്മയുടെ വീട്ടിലാണ് വൻ കവർച്ച നടന്നത്. വീടിന് മുകളിൽ വാടകയ്ക്ക് താമസിക്കുന്നവരാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് സൂചന നൽകി. സംഭവത്തെക്കുറിച്ച് വീട്ടുടമ പോലീസിന് നൽകിയ വിവരങ്ങൾ ഇങ്ങനെ. രണ്ടു ദിവസം മുമ്പാണ് എറണാകുളം സ്വദേശികളെന്ന് പരിചയപ്പെടുത്തി അഞ്ചുപേർ പെണ്ണമ്മയുടെ വീടിന് മുകളിലത്തെ നിലയിൽ വാടകയ്ക്ക് താമസിക്കാനെത്തിയത്. ഇന്നലെ രാത്രിയോടെ മദ്യപിച്ചെത്തിയ ഈ സംഘം പെണ്ണമ്മയെ മർദ്ദിച്ചവശയാക്കി മുകളിലത്തെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം കവർച്ച നടത്തി കടന്നുകളയുകയായിരുന്നു. ഷെൽഫ് പൊളിച്ച് ഇരുപത്തഞ്ച് പവൻ ആഭരണങ്ങളും നാൽപ്പതിനായിരം രൂപയും മോഷ്ടാക്കൾ കവർന്നു.
ഇവിടെ രണ്ടു ദിവസമായി താമസിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ച് ആളുകൾ അവരെ പിടിച്ചുകെട്ടി, കണ്ണുകെട്ടി വീടിനകത്തിട്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ആ സ്ത്രീയെ ഉപദ്രവിച്ച് അവരുടെ കൈവശം ഉണ്ടായിരുന്ന വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്ന ഇരുപത്തിയഞ്ചോളം പവൻ സ്വർണ്ണാഭരണങ്ങളും നാൽപ്പതിനായിരം രൂപയും എടുത്തുകൊണ്ടുപോയി എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള കേസ്.
സംഭവത്തെക്കുറിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കൽപ്പറ്റ സി ഐ അബ്ദുൽ ഷെരീഫിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. Indiavision, Wayanad.